അവതാരങ്ങൾ. എന്താണ് അവതാരങ്ങൾ? ദുഷ്ടനിഗ്രഹത്തിനായി ഈശ്വരൻ സ്വീകരിക്കുന്ന രൂപങ്ങളെ അവതാരങ്ങൾ എന്ന് പറയുന്നു. പൂർണ്ണ ശക്തിയുള്ള അല്ലെങ്കിൽ പൂർണ്ണതയുള്ള അവതാരങ്ങളെ പൂർണ്ണാവതാരങ്ങളെന്നും താൽക്കാലിക ശക്തിയുള്ള അവതാരങ്ങളെ ആവേശം എന്നും ദേവാംശം കൊണ്ട് ജനിക്കുന്നവയെ അംശാവതാരങ്ങൾ എന്നും പറയുന്നു. ഉത്തമന്മാരായ സുരന്മാർ, ശ്രേഷ്ഠരായ മുനിവര്യന്മാർ, കൂടാതെ മനുക്കളും മനുപുത്രന്മാരും മഹാവിഷ്ണുവിന്റെ അംശാവതാരങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ പൂർണ്ണാവതാരങ്ങൾ 10 ആണ്. എന്നാൽ വിഷ്ണുവിന് 26ഓളം അവതാരങ്ങളുണ്ടെന്ന് ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം മൂന്നാം അധ്യായത്തിൽ 6 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നു. അവ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, വരാഹം, നാരദൻ, നരനാരായണന്മാർ, കപിലൻ, ദത്താത്രേയൻ, യജ്ഞൻ, ഋഷഭൻ, പൃഥു, മത്സ്യം, മോഹിനി, കൂർമ്മം, ഗരുഡൻ, ധന്വന്തരി, നരസിംഹം, വാമനൻ, പരശുരാമൻ, വ്യാസൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, ബുദ്ധൻ, കൽക്കി എന്നിവയാണ്. മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളെ കുറിക്കുന്ന ശ്ലോകം ഇതാണ്. മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കിൻ ജനാർദ്ദന. ഈ ശ്ലോകം സ്കന്ദപുരാണത്തിലെ അവന്തികാണ്ഡത്തിൽ ചെറിയ മാറ്റങ്ങളോടെ കാണാൻ സാധിക്കും.